ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് കഴിയില്ലെങ്കിൽ കേരളത്തിലുടനീളം ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് രൂപം നൽകുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ. വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് പടിക്കലേക്ക് നടത്തിയ ജനകീയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് പടിക്കലേക്ക് നടത്തിയ ജനകീയ പ്രതിഷേധ മാർച്ചിൽ ജനരോക്ഷമിരമ്പി. എരുമേലി അസംഷൻ ഫൊറോനാപ്പള്ളി അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ബേബി കണ്ടത്തിലിന് പതാക കൈമാറിക്കൊണ്ട് വികാരി ഫാദർ വർഗീസ് പുതുപ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് കഴിയില്ലെങ്കിൽ കേരളത്തിലുടനീളം ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് രൂപം നൽകുമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുന്നറിയിപ്പ് നൽകി. അധ്വാനിച്ച് ജീവിക്കുന്ന കർഷകരെ കൊഞ്ഞനം കുത്തുന്ന വനമന്ത്രിയുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കുന്ന വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ട വനമന്ത്രി രാജിവെക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
ശ്രീ ജോമി കൊച്ചുപറമ്പിൽ ഉൾപ്പെടെ, ഡോക്ടർ ജോസുകുട്ടി ഒടുവിൽ സാർ ഉൾപ്പെടെ ഈ സമരവേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയങ്കരായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, വന്യമൃഗ ആക്രമണത്തിന്റെ അതിരൂക്ഷത ഓരോ ദിനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ എരുമേലി, പത്തനംതിട്ട, കണമല മേഖലകളിലുള്ള പ്രദേശങ്ങളിൽ ഇന്നാളുകളിൽ ഉണ്ടായിട്ടുള്ള വന്യമൃഗ ആക്രമണത്തിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച ഒരു ജനവിഭാഗം എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ പൊതുജന ശ്രദ്ധ തിരിക്കുന്നതിനും ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിനുമായിട്ട് ഇന്ന് ഇവിടെ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിൽ രൂപതാ സമിതിയെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു ജനതയുടെ വൈകാരികമായ പ്രതികരണത്തിന്റെ പ്രതിഫലനം എന്നുള്ള നിലയിൽ ഈ പ്രതിഷേധ മാർച്ച് ഒരു തുടക്കമാണ്. ഈ പ്രതിഷേധ മാർച്ച് ഔദ്യോഗികമായി ഏവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ സമയത്ത് നമ്മളെ ഈ വഴിയോരങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരുവാനായിട്ടുണ്ടായിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട മാത്യു പാൽക്കുടിയച്ചൻ അക്കമിട്ട് നിർത്തിക്കൊണ്ട് എന്താണ് ഈ ജനകീയ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
കേരളമാകമാനമുള്ള ജനസമൂഹം, അത് മലയോര മേഖലയെന്നോ തീരദേശ മേഖലയെന്നോ നഗരപ്രദേശമെന്നോ വ്യത്യാസമില്ലാതെ ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ നാട്ടിലെ വന്യമൃഗങ്ങളെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് തങ്ങളുടെ സഹോദരങ്ങൾക്ക് ജീവിക്കുവാനായിട്ടുള്ള ഒരു അവസരം ഒരുക്കുവാനായിട്ട് ഈ സർക്കാരിന് ബാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഈ സർക്കാർ അതിന് തുനിയുന്നില്ല എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് കേരളത്തിലെ മുഴുവൻ ജനസമൂഹങ്ങളുടെയും മനസാക്ഷിയിൽ ഉയരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നാളുകളിൽ എത്രയോ ആളുകൾ കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും പുലിയുടെയും കടുവായുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. എത്രയോ ആളുകൾ മൃതപ്രായരായി ജീവിക്കുന്നു. എത്രയോ ആളുകളുടെ കൃഷിസ്ഥലങ്ങൾ ഒരു ഉപയോഗവുമില്ലാതെ ഉപയോഗശൂന്യമായി തങ്ങൾ വെച്ചുപിടിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം വിളവെടുക്കേണ്ട സമയമായപ്പോൾ ചവിട്ടി മെതിക്കപ്പെട്ട വലിയ ദുരന്തമായി മാറിയ കർഷകന്റെ ദയനീയ ചിത്രമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാ. ഈ കാലഘട്ടങ്ങളിലെല്ലാം വലിയ ജനകീയ രോഷമുയരുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിലും വന്യമൃഗാക്രമണത്താൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ.
വന്യജീവികളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റിന് കുറ്റകരമായ അനാസ്ഥയാണ് കാണാൻ സാധിക്കുന്നതെന്നും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് വന്യമൃഗങ്ങളെയല്ല എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണമെന്നും രൂപതാ ഡയറക്ടർ ഫാദർ മാത്യു പാലക്കുടി പറഞ്ഞു. രൂപതാ പ്രസിഡന്റ് ബി ബി കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് global general secretary doctor Josutty J Ozhikayil വിഷയാവതരണം നടത്തി. Shekinah news, Kottayam.